ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നെല്ല് വിളവെടുപ്പിന് ശേഷം വൈക്കോൽ യന്ത്രം ഉപയോഗിച്ച് വൈക്കോൽ ഉണ്ടയാക്കുന്നതിനെ പറ്റിയാണ്. കുറച്ചു കാലം മുൻപ് വരെ കർഷകർ കൂലിപ്പണിക്കാരെ നിർത്തി പാടത്ത് വിതയും കൊയ്ത്തുമെല്ലാം നടത്തിയിരുന്നു. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ മനുഷ്യ പ്രയത്നം കൊണ്ടും കാളകളെ ഉപയോഗിച്ചുകൊണ്ടും ഉഴുതുമറിച്ച് നിലമൊരുക്കി ജൈവവളം ഇട്ട് നെൽപ്പാടം ഒരുക്കിയിരുന്നു. പിന്നീട് സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് പാട്ടുപാടി ആയിരുന്നു ഞാറ് നടീലും അതിനുശേഷമുള്ള കള പറിച്ചു മാറ്റൽ അതുപോലെയുള്ള നെൽച്ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായതെല്ലാം ചെയ്തിരുന്നത്. നെല്ല് വിളയുന്നതോടെ പഴയ കാലത്ത് ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളിൽ അരിവാൾ ഉപയോഗിച്ച് ജോലിക്കാർ നെൽക്കതിർ അരിഞ്ഞ് കറ്റകളാക്കി ചുമന്നുകൊണ്ടോ കാളവണ്ടിയിലോ മറ്റുമായി ചാണകം മെഴുകിയ കളത്തിൽ കൊണ്ടുവന്ന് ഇട്ട് കറ്റകൾ ചവിട്ടി മെതിച്ചോ കല്ലിൽ തല്ലിയോ വൈക്കോലും നെല്ലും വെവ്വേറെ ആക്കിയിരുന്നു. അതിനുശേഷം നെല്ലിൽ നിന്ന് പതിർ മാറ്റിയൊക്കെയായിരുന്നു നെല്ല് വേർതിരിച്ച് എടുത്തിരുന്നത്. ഇന്നും അപൂർവം ചില സ്ഥലങ്ങളിൽ അപ്രകാരം കാണാനായി കഴിയും. പിന്നീട് വേർതിരിച്ച് എടുത്ത വൈക്കോൽ കൂനകളായി വർഷങ്ങളോളം സൂക്ഷിക്കുന്നത് പതിവാണ്. എന്നാൽ കാലം പുരോഗമിച്ചതോടെ മനുഷ്യ ശക്തി കുറച്ച് യന്ത്രശക്തിക്ക് മുൻതൂക്കം കൈവന്നിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇന്ന് വീഡിയോയിൽ കാണുന്ന യന്ത്രം ഉപയോഗിച്ച് വൈക്കോൽ ഉണ്ടാക്കുന്ന രീതി. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
അവിടെ പോവാ. ആ കെട്ടോട് പോരട്ടെ. ഇവിടെ അതിൽ കെട്ടിക്കോളി, അത് കെട്ടിക്കോളി, അത് കെട്ടിക്കോളി. ആ സൈഡ് അവിടെ കെട്ടി. അതിലെല്ലാം ഞാനെല്ലാം ഇങ്ങനെ കെട്ടണം. ആ ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ ഇത് പിന്നെ കെട്ടാം. ഇത് കെട്ടുക, ഇത് കെട്ടിയിട്ട് ഇതിപ്പോ ഞാൻ നിന്നാ നെല്ല് കയറ്റി നടക്കില്ല. അപ്പൊ തന്നെ കേട്ടോ, ഒരു കെട്ടും കൂടി കെട്ടിക്കോളൂ. ഇങ്ങനെ ഇവിടെ എത്ര കെട്ടാ? അവിടെ പോവാ. ആ കെട്ടോട് പോരട്ടെ. ഇവിടെ അതിൽ കെട്ടിക്കോളി, അത് കെട്ടിക്കോളി, അത് കെട്ടിക്കോളി. ആ സൈഡ് അവിടെ കെട്ടി. അതിലെല്ലാം ഞാനെല്ലാം ഇങ്ങനെ കെട്ടണം.
ആ, ഇങ്ങനെ കെട്ടി കഴിഞ്ഞാൽ ഇത് പിന്നെ കെട്ടാം. ഇത് കെട്ടിയാ ഇത് കെട്ടിയിട്ട് ഇത് പേര് നിന്നാൽ നെല്ല് കയറ്റി നടക്കില്ല. അപ്പൊ തന്നെ ആയിക്കോട്ടെ, ഒരു കെട്ടും കൂടെ കെട്ടിക്കോളൂ. ഇങ്ങനെ കെട്ടി. എത്ര കെട്ടാ?